ഹലോ my dear friends, എല്ലാവർക്കും നമ്മുടെ ചാനലിലേക്ക് സ്വാഗതം. ഓക്കെ, ഇന്നത്തെ നമ്മുടെ topic current situation of your person എന്നുള്ളതാണ്. നിങ്ങൾ സ്നേഹിക്കുന്ന വ്യക്തിയുടെ ഇപ്പോഴത്തെ ഒരു situation എന്താണ്, അവരുടെ ഇപ്പോഴത്തെ എനർജി എന്താണ് എന്നുള്ളതാണ്. വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പായിട്ട് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ ദയവായിട്ട് സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ ഇഷ്ടമായാൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ഇതൊരു ജനറൽ റീഡിംഗ് ആണ്, അതുപോലെ ജനറൽലെസ്സുമാണ്, ടൈംലെസ് ആണ്. ഈ വീഡിയോ നിങ്ങളെപ്പോൾ കാണുന്നോ ആ ഒരു ടൈമിൽ വാലിഡായിരിക്കുന്നതാണ്. ജനറൽ റീഡിംഗ് ആയതുകൊണ്ട് തന്നെ എല്ലാ പേർക്കും ഒരുപോലെയൊന്നും റെസനേറ്റ് ആവുന്നില്ല. നിങ്ങളുടെ സിറ്റുവേഷനായിട്ട് മാച്ച് ആവുന്നുണ്ടെങ്കിൽ മാത്രം പോസിറ്റീവായിട്ട് എടുത്താൽ മതി, അല്ലാത്ത കാര്യങ്ങൾ വിട്ടേക്കാം. ഓക്കെ, നിങ്ങൾ ഡീപ്പായിട്ട് ഒന്ന് മെഡിറ്റേറ്റ് ചെയ്യുക, കോൺസെൻട്രേറ്റ് ചെയ്യുക, പോസിറ്റീവായിട്ട് തിങ്ക് ചെയ്യുക. എന്നതിന് ശേഷം വീഡിയോ തുടർന്ന് കാണുക. ഓൾറൈറ്റ്, നമുക്ക് നോക്കാം നിങ്ങളുടെ ഇപ്പോഴത്തെ ഒരു situation, അതുപോലെ നിങ്ങളുടെ പേഴ്സൻ്റെ situation എന്താണ് നമുക്ക് ഈ റീഡിങ്ങിൽ വരുന്നതെന്ന് നോക്കാം. ചിലർക്ക് നിങ്ങളുടെ തന്നെ എനർജി ആയിരിക്കാം, അല്ലെങ്കിൽ നിങ്ങളുടെ പേഴ്സൻ്റെ എനർജി ആയിരിക്കാം. എന്തായാലും നിങ്ങളൊന്ന് മെഡിറ്റേറ്റ് ചെയ്യുക, നിങ്ങളുടെ പേഴ്സൻ്റെ മുഖം മനസ്സിലേക്ക് കൊണ്ടുവരിക. അവരുടെ ഇപ്പോഴത്തെ situation എന്തായിരിക്കും, situation ഓഫ് your person, നിങ്ങൾ സ്നേഹിക്കുന്ന വ്യക്തിയുടെ ഇപ്പോഴത്തെ situation, അവരുടെ ഇപ്പോഴത്തെ എനർജി എന്താണ്. ഓക്കെ, സൺ കാർഡ്. ഓക്കെ, തീർച്ചയായിട്ടും നിങ്ങൾ എന്താണോ ആ വ്യക്തിയുടെ ഭാഗത്ത് നിന്നും പ്രതീക്ഷിച്ചിരിക്കുന്നത് ആ ഒരു രീതിയിലുള്ളൊരു ചേഞ്ച് ഈ വ്യക്തിയിൽ വന്നിരിക്കുന്നു എന്നുള്ളതാണ്. എന്തോ ഒരു സഡൻ ആയിട്ടുള്ള ആക്ഷൻ എടുക്കാനായിട്ട് ഈ വ്യക്തി തീരുമാനിച്ചിരിക്കുന്നുണ്ട്. അതുപോലെ ഒരു റീയൂണിയൻ പോലുള്ള ഒരു എനർജിയാണ് നെക്സ്റ്റ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. ആ വ്യക്തി നിങ്ങളുമായിട്ട് കോണ്ടാക്റ്റ് വരാനായിട്ടുള്ള ആഗ്രഹത്തിലാണുള്ളത്. ഓക്കെ, യെസ്, തീർച്ചയായിട്ടും ഈ സെപ്പറേഷൻ സമയത്ത് ആ വ്യക്തി നിങ്ങളെക്കുറിച്ച് ഒരുപാട് ചിന്തിക്കുന്നുണ്ട്. നിങ്ങൾ അവർക്ക് നൽകിയിരുന്ന പ്രണയം എത്രത്തോളം ഇമ്പോർട്ടൻ്റ് ആയിരുന്നു, എത്രത്തോളം വാല്യുബിൾ ആണ്, നിങ്ങൾ അവരുടെ ലൈഫിൽ പ്രഷ്യസ് ആണ് എന്നൊക്കെയുള്ള കാര്യങ്ങൾ ഈ വ്യക്തി ഇപ്പോൾ തിരിച്ചറിഞ്ഞിരിക്കുന്നു എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. അതുപോലെ തന്നെ അവരുടെ ജീവിതത്തിൽ ഇപ്പോൾ ഒരു അസന്തുലിതമായ സാഹചര്യം, അതായത് അവർക്ക് അവരുടെ ലൈഫിൻ്റെ തന്നെ ഒരു ഭാഗം നഷ്ടപ്പെട്ട പോലെയുള്ള ഫീലിങ്സാണ് ആ വ്യക്തിക്കുള്ളത്. That means sure ആയിട്ടും ആ വ്യക്തിക്ക് ഈ ഒരു സമയം നിങ്ങളെ മിസ് ചെയ്യുന്നുണ്ട്. ഇപ്പോൾ പലരും നോ കോണ്ടാക്റ്റിലോ അല്ലെങ്കിൽ ഒരു ലോങ് ഡിസ്റ്റൻസിലോ ഒക്കെ ആയിരിക്കാം, പ്രോപ്പറായിട്ട് കമ്മ്യൂണിക്കേഷൻ ചെയ്യാൻ കഴിയാത്ത സാഹചര്യത്തിലായിരിക്കാം. പക്ഷെ ഇങ്ങനെ ഒരു ശൂന്യത അവരുടെ ലൈഫിൽ ലൈഫിൽ ഒരിക്കൽ പോലും ഉണ്ടായിട്ടില്ല. അതുകൊണ്ട് തന്നെയാണ് അവർക്കിപ്പോൾ മനസ്സിലാവുന്നത് നിങ്ങളില്ലാണ്ട് അവർ പൂർണ്ണരല്ല എന്നുള്ളത്. ഓക്കെ, യെസ്, തീർച്ചയായിട്ടും അവർ നിങ്ങളുമായിട്ട് ഹൃദയം തുറന്ന് സംസാരിക്കാൻ ആഗ്രഹിക്കുകയാണ്. അത്രയും ഡീപ്പായിട്ടുള്ള ഒരു കോൺവെർസേഷൻ അവർ ആഗ്രഹിക്കുന്നു എന്നുള്ളതാണ്. അത്രയും അവർ മാനസികമായിട്ട് തകർന്നിരിക്കുകയാണ് ഈ ഒരു സാഹചര്യത്തിൽ. ഓക്കെ, അവർക്ക് അവരുടെ situation എന്താണെന്നുള്ളത് അവരുടെ അവരുടെ പുറമേയുള്ള കാര്യങ്ങൾ വെച്ച് അനലൈസ് ചെയ്യാൻ കഴിയില്ല. അവർ അത്രത്തോളം മാനസികമായിട്ടുള്ള സമ്മർദ്ദത്തിലാണുള്ളത്. ഓക്കെ, അതുകൊണ്ട് നിങ്ങൾ ചിന്തിക്കുന്ന പോലെ മേ ബി അവർ സോഷ്യൽ മീഡിയയിൽ ആക്റ്റീവ് ആവുന്നുണ്ടാവാം, അല്ലെങ്കിൽ അവരുടെ ഡെയിലിയുള്ള കാര്യങ്ങൾ ഒരു തടസ്സമില്ലാണ്ട് മുന്നോട്ട് പോകുന്നതായിട്ട് കാണപ്പെടുന്നുണ്ടാവാം. നിങ്ങൾ ചിലപ്പോൾ ആ വ്യക്തിയെ സ്പൈ ചെയ്യുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇങ്ങനെ ഒരു ചിന്ത വരുന്നുണ്ടാവാം, അവർ എല്ലാ രീതിയിലും ഓക്കെ ആണ് എന്നുള്ളത്. പക്ഷേ അത് അവർ പ്രിറ്റൻഡ് ചെയ്യുന്നതാണ്. ശരിക്കും അവർ മാനസികമായിട്ട് നിങ്ങളില്ലാതെ തകർന്നിട്ടുള്ള ഒരു സിറ്റുവേഷനാണ് കാണുന്നത്. ഓക്കെ, ആൻഡ് യെസ്, അവരാഗ്രഹിക്കുന്നത് ഈ റിലേഷൻഷിപ്പിലൊരു ബ്ലോസമിങ് അബൻഡൻസ് തന്നെയാണ്. ഒരു സമൃദ്ധി ഉണ്ടാവണം, എല്ലാ രീതിയിലും പോസിറ്റീവായിട്ടുള്ള കാര്യങ്ങൾ ലൈഫിൽ സംഭവിക്കണം എന്നൊക്കെ ഈ വ്യക്തി ചിന്തിക്കുന്നുണ്ട്. Okay, current situation. Okay, അവരിപ്പോൾ സ്വപ്നം കാണുന്നത് തന്നെ നിങ്ങളുമായിട്ടുള്ള ഒരു ഫാമിലി ലൈഫാണ്. കുട്ടികളൊക്കെ ഇൻവോൾവ് ആയിട്ട് സന്തോഷകരമായിട്ടുള്ളൊരു കുടുംബജീവിതം അവർ സ്വപ്നം കാണുന്നു. അവരുടെ മനസ്സിലത് പതിഞ്ഞിരിക്കുന്ന ചിത്രം തന്നെയായിട്ടാണ് ഇവിടെ കാണാൻ കഴിയുന്നത്. അവർ നിങ്ങൾക്ക് വേണ്ടിയിട്ട് പ്രാർത്ഥിക്കുന്നുണ്ട്. അതായത് നിങ്ങൾ റിലേഷൻഷിപ്പ് ബാക്ക് ടു നോർമൽ ആകാൻ വേണ്ടിയിട്ട് ഒരുപാട് പ്രാർത്ഥിക്കുന്നുണ്ട്, മാനിഫെസ്റ്റേഷൻ പലതും ചെയ്യുന്നുണ്ട്. മേ ബി ഇത് നിങ്ങളും പ്രാർത്ഥിക്കുന്നുണ്ടാവാം, അല്ലെങ്കിൽ മാനിഫെസ്റ്റ് ചെയ്യുന്നുണ്ടാവാം, അല്ലെങ്കിൽ നിങ്ങളൊരു സ്പിരിച്വൽ വേയിലൂടെ ചിന്തിച്ച് തുടങ്ങുകയോ സ്പിരിച്വൽ പാത്ത് ചൂസ് ചെയ്യുകയോ ചെയ്തിട്ടുണ്ടാവാം. എന്തോ ഒരു മാറ്റം നിങ്ങളുടെ രണ്ട് പേരുടെയും ലൈഫിൽ സംഭവിച്ചുകൊണ്ടിരിക്കുകയാണ്. ആൻഡ് യെസ്, ഇപ്പോൾ നിങ്ങൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ഈ സെപ്പറേഷൻ എന്ന് പറയുന്നത് യൂണിവേഴ്സായിട്ട് തന്നെ തന്നിരിക്കുന്ന ഒരു സെപ്പറേഷനാണ്. യൂണിവേഴ്സൽ പ്ലാനാണ് നിങ്ങളുടെ ഈ ഒരു വേർപാടെന്ന് പറയുന്നത്. ഈ ഒരു വേർപാടിലൂടെ അല്ലെങ്കിൽ ഈ ഒരു നോ കോണ്ടാക്ട് സിറ്റുവേഷനിലൂടെ നിങ്ങൾക്ക് രണ്ട് പേർക്കും നല്ല രീതിയിലുള്ള മാറ്റങ്ങളാണ് ലൈഫിൽ ഉണ്ടാവുന്നത്. നിങ്ങൾക്കും പല രീതിയിലുള്ള ഈഗോ പോലുള്ള പ്രശ്നങ്ങൾ അല്ലെങ്കിൽ നിങ്ങളുടെ പേഴ്സൺ അത്തരത്തിലുള്ള പ്രശ്നങ്ങൾ ഉണ്ടാവാം. ഓക്കെ, നമുക്ക് ഒന്നുകൂടി ഒന്ന് ക്ലാരിഫൈ ചെയ്ത് നോക്കാം ഈ വ്യക്തിയുടെ ഇപ്പോഴത്തെ situation and clarification for this spread. എന്ത് ക്ലാരിഫിക്കേഷനാണ് നമുക്ക് ലഭിക്കുന്നത്? യെസ്, തീർച്ചയായിട്ടും ഒരു ചേഞ്ച് നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ സംഭവിക്കും. വളരെ അൺഎക്സ്പെക്റ്റഡ് ആയിട്ട് തന്നെ അത് സംഭവിക്കുമെന്ന് മനസ്സിലാക്കുക. വിത്തിൻ ത്രീ ഡേയ്സ് തന്നെ മാറ്റങ്ങൾ സംഭവിക്കാനുള്ള ചാൻസസ് വളരെ കൂടുതലാണ്. റിപ്പീറ്റ് ആയിട്ടുള്ള numbers, especially triple three triple one എന്നുള്ള നമ്പേഴ്സ് നിങ്ങൾ കാണുന്നുണ്ടെങ്കിൽ വളരെയധികം പോസിറ്റീവായിട്ട് എടുക്കുക. അതുപോലെ റെഡ് കളറ് നിങ്ങൾക്ക് കൂടുതൽ ഇഷ്ടമുള്ള വ്യക്തികളായിരിക്കാം, അല്ലെങ്കിൽ നിങ്ങളുടെ പേഴ്സൺ അത് ഇഷ്ടമുള്ള ഒരു വ്യക്തിയായിരിക്കാം. എന്ത് തന്നെ ആയിരുന്നാലും ഈ നോ കോണ്ടാക്ട് സിറ്റുവേഷനിൽ ഒരു മാറ്റമാണ് ഇവിടെ നമുക്ക് കാണാൻ കഴിയുന്നത്. ഓക്കെ, അത് സ്പിരിച്വൽ പാത്ത് ചൂസ് ചെയ്തിട്ടുള്ള വ്യക്തികളാണ് നിങ്ങളെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അതിലൊരു ക്ലാരിറ്റി ഇവിടെ തരുന്നുണ്ട്. ആ ഒരു വേയിലൂടെ തന്നെ നിങ്ങൾ മുന്നോട്ട് പോവുകയാണെങ്കിൽ നിങ്ങൾ ആഗ്രഹിക്കുന്ന കാര്യം നിങ്ങളുടെ ലൈഫിൽ സക്സസ് ആവുമെന്നുള്ളത്. ഈ ഒരു മൊമെൻറ്റിൽ നിങ്ങൾ മാനിഫെസ്റ്റ് ചെയ്യുക. നിങ്ങൾ ആഗ്രഹിച്ച കാര്യങ്ങളെല്ലാം തന്നെ നിങ്ങളുടെ ലൈഫിൽ സക്സസ് ആയിട്ട് വന്നതിന് യൂണിവേഴ്സിനോട് നിങ്ങൾ ഗ്രാറ്റിറ്റ്യൂഡ് അറിയിക്കുക. ഓക്കെ, നിങ്ങൾ ഇപ്പോൾ ഈ നിമിഷം എന്താണോ മാനിഫെസ്റ്റ് ചെയ്യുന്നത്, ഇപ്പോൾ നിങ്ങൾ വളരെയധികം പോസിറ്റീവായി ചേഞ്ച് ചെയ്തിരിക്കുന്ന സമയമാണ്. ഈ ഒരു മൊമെൻറ്റ് നിങ്ങൾ പ്രാർത്ഥിച്ചുകൊണ്ട് യൂണിവേഴ്സിലെല്ലാം സറണ്ടർ ചെയ്യുക. ഇപ്പോൾ സങ്കടമാണ് നിങ്ങൾക്കുള്ളിലെങ്കിൽ, അല്ലെങ്കിൽ അത്രയും നിങ്ങൾ എല്ലാ പ്രതീക്ഷകളും അവസാനിച്ച ഒരു രീതിയിലാണ് നിങ്ങൾ ഉള്ളതെങ്കിൽ നിങ്ങൾ എല്ലാ കാര്യങ്ങളും യൂണിവേഴ്സിലേക്ക് വിട്ടുകൊടുക്കുക. I am surrendering all my worries and struggles into the hands of the divine എന്ന് മനസ്സ് തുറന്ന് തന്നെ പ്രാർത്ഥിച്ചുകൊണ്ട് പറയുക. ഓക്കെ, തീർച്ചയായിട്ടും നിങ്ങളുടെ കാര്യം നിങ്ങൾക്ക് യൂണിവേഴ്സ് തന്നെ പോസിറ്റീവായിട്ടുള്ള ഒരു സക്സസ്സിലേക്ക് എത്തിക്കും എന്നുള്ളത് മനസ്സിലാക്കുക. ഇനി ഈ വ്യക്തിക്ക് നിങ്ങളോട് പറയാനുള്ള മെസ്സേജസ് എന്തൊക്കെയാണെന്ന് നോക്കാം. തീർച്ചയായിട്ടും അവർ നിങ്ങളുടെ മുന്നിൽ വരാനായിട്ട് ആഗ്രഹിക്കുന്നുണ്ട്. അവർക്ക് പല തടസ്സങ്ങളും അവരുടെ മുന്നിലുണ്ട് എങ്കിലും അവർ അവർക്കിപ്പോൾ ഏറ്റവും കൂടുതൽ അവരെ തകർത്തിരിക്കുന്നത് ഈ ഒരു സെപ്പറേഷൻ തന്നെയാണ്. അവർക്കത് താങ്ങാൻ പോലും കഴിയുന്നില്ല എന്നുള്ളതാണ് അവർ പറയുന്നത്. നിങ്ങളെക്കുറിച്ച് അവർ ഒരുപാട് ആങ്ഷ്യസ് ആണ്. നിങ്ങൾ അവരുടെ ലൈഫിൽ നിന്ന് വിട്ടു പോകുമോ എന്നുള്ളൊരു ചിന്ത അവരെ അലട്ടുന്നുണ്ട്. തീർച്ചയായിട്ടും ഈ ഒരു നോ കോണ്ടാക്ട് സിറ്റുവേഷനിലൊരു മാറ്റം ഉണ്ടാവും. തേർഡ് പാർട്ടി സിറ്റുവേഷനായിട്ട് ഫിനാൻഷ്യൽ ഇഷ്യൂസാണ് ഫേസ് ചെയ്യുന്ന വ്യക്തികൾ ഇതിലുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അവരുടെ ഫിനാൻഷ്യൽ ഇഷ്യൂസ് മാറിപ്പോകുന്നതായിരിക്കും. അവർ എത്രത്തോളം സ്ട്രഗിൾ ചെയ്യുന്ന സാഹചര്യത്തിലും നിങ്ങളെ ഓർക്കാതിരിക്കാൻ അവർക്ക് കഴിഞ്ഞിട്ടുണ്ടാവില്ല. തീർച്ചയായിട്ടും ഈ റിലേഷൻഷിപ്പിൽ ഒരു സക്സസ് ഉണ്ടാവുമെന്ന് അവർ ഉറച്ച് വിശ്വസിക്കുന്നുണ്ട്. ഈ ഒരു സമയത്ത് ഒരു ട്രാൻസ്ഫോർമേഷൻ അവർ എക്സ്പെക്റ്റ് ചെയ്യുന്നുണ്ട്. Okay, and yes, no contact situation തന്നെയാണ് നമുക്ക് വന്നുകൊണ്ടിരിക്കുന്നത്. ട്രാൻസ്ഫോർമേഷൻ ആ നോ കോണ്ടാക്ട് സിറ്റുവേഷനിൽ വരുമെന്നുള്ള റിപ്പീറ്റ് ആയിട്ടുള്ള മെസ്സേജസ് ആണ് നമുക്ക് ലഭിക്കുന്നത്. ആൻഡ് യെസ്, എന്തിനു വേണ്ടിയും അവർ നിങ്ങളെ ഉപേക്ഷിക്കാൻ തയ്യാറാവുന്നില്ല. നിങ്ങളെ നേടിയെടുക്കുന്ന മൊമെൻറ്റ് വരെയും അവർ നിങ്ങൾക്ക് വേണ്ടി ഫൈറ്റ് ചെയ്യും എന്നുള്ളതാണ് നമുക്ക് ഒരു കൺഫർമേഷൻ മെസ്സേജായിട്ട് ഫൈനൽ കിട്ടിയിരിക്കുന്നത്. ഇനി ഈ റിലേഷൻഷിപ്പുമായി കണക്ട് ചെയ്ത് വരുന്ന കുറച്ച് ക്ലൂസ് നോക്കാം. Number forty four, number nine, thirty three, thirty seven, number thirty one, fifteen, eleven, thirty, number sixteen, number thirty four, number eighteen, number six, fifty two and number twenty five. ഈ നമ്പേഴ്സിനെല്ലാം തന്നെ സിഗ്നിഫിക്കൻസ് കാണുന്നുണ്ട്. ഈ വ്യക്തിയുടെ കണ്ണുകൾക്ക് എന്തോ ഒരു പ്രത്യേകതയുള്ളതായിട്ട്, ഒരുപാട് തീക്ഷ്ണതയുള്ളതായിട്ട് ഫീൽ ചെയ്യുന്നുണ്ട്. ഫയർ സൈൻ ആണ് കൂടുതലായിട്ടും കാണുന്നത്. ആൻഡ് ഫിനാൻഷ്യൽ ഇഷ്യൂസ് ഫേസ് ചെയ്യുന്ന വ്യക്തികളാണെന്നുണ്ടെങ്കിൽ അവർക്കതിൽ മാറ്റം ഉണ്ടാവുന്ന സമയമാണെന്ന് കാണുന്നു. ആൻഡ് ഒരു ജോലി അന്വേഷിക്കുന്ന വ്യക്തികളാണ് നിങ്ങളല്ലെങ്കിൽ നിങ്ങളുടെ പേഴ്സണെങ്കിൽ വളരെ പെട്ടെന്ന് തന്നെ നിങ്ങൾക്ക് അതിനുള്ളൊരു പോസിറ്റീവായിട്ടുള്ള ഓപ്പർച്യൂണിറ്റിയാണ് ലഭിക്കുന്നത്. എക്സാംസിലൊക്കെ നിങ്ങൾ സക്സസ് ആവാനുള്ള സാധ്യതയുണ്ട്. നിങ്ങളുടെ പേഴ്സണും ആ ഒരു സക്സസ് ലഭിക്കാനുള്ള സാധ്യതയുണ്ട്. സ്പിരിച്വൽ പാത്ത് ചൂസ് ചെയ്തിട്ടുള്ള വ്യക്തികളാണെങ്കിൽ നിങ്ങളുടെ ലൈഫിൽ പോസിറ്റീവായിട്ടുള്ള കാര്യങ്ങൾ സംഭവിക്കാനിടയാവുന്നുണ്ട്. ആൻഡ് ഈ ഒരു സമയത്ത് വൈറ്റ് കളറിലുള്ള ബേർഡ്സിനെയോ ബട്ടർഫ്ലൈസിനെയോ കാണാനിടയുണ്ട്. അതുപോലെ റെയിൻബോ സൈൻസ് കാണുന്നുണ്ട്. ഈ വ്യക്തിയോ നിങ്ങളോ ഒരു ഹീലർ ആവാനുള്ള സാധ്യതയുണ്ട്. പ്രൊഫഷണലി ഹീലേഴ്സ് ആയിരിക്കാനുള്ള സാധ്യതയുണ്ട്. അസ്ട്രോളജർ ആയിരിക്കാനുള്ള ചാൻസസുമുണ്ട്. ലോങ് ഡിസ്റ്റൻസ് കാണുന്നുണ്ട്. നിങ്ങൾ അല്ലെങ്കിൽ നിങ്ങളുടെ പേഴ്സൺ എബ്രോഡ് ആയിരിക്കാം, അല്ലെങ്കിൽ നിങ്ങളൊരു ലോങ് ഡിസ്റ്റൻസ് റിലേഷൻഷിപ്പിലായിരിക്കാം. മെഡിക്കൽ ഫീൽഡിൽ ജോലി ചെയ്യുന്നൊരു വ്യക്തിയാണ് നിങ്ങൾ അല്ലെങ്കിൽ നിങ്ങളുടെ പേഴ്സൺ. നേഴ്സസോ ഫിസിയോതെറാപ്പിസ്റ്റോ ഡോക്ടേഴ്സോ ആവാനുള്ള ചാൻസസ് ആണ് കാണുന്നത്. റെഡ് കളറിനോട് കൂടുതൽ അട്രാക്ഷൻ ഉള്ള വ്യക്തികളാണ്. റൊമാൻറ്റിക് ആയിട്ടുള്ളൊരു പേഴ്സണാണ്. ലവബിൾ ആയിട്ടുള്ളൊരു വ്യക്തിയാണ്. ചാരിറ്റി പോലുള്ള കാര്യങ്ങളൊക്കെ ഇഷ്ടപ്പെടുന്നവരാണ്. സോഷ്യൽ വർക്കർ ആയിരിക്കാനുള്ള ചാൻസസുമുണ്ട്. ആൻഡ് ലോങ് ഹെയർ ആണ് നിങ്ങൾക്ക് അല്ലെങ്കിൽ നിങ്ങളുടെ പേഴ്സണ്. ജനുവരി, ഓഗസ്റ്റ്, സെപ്റ്റംബർ, ഏപ്രിൽ, ജൂലൈ എന്നീ മാസങ്ങൾക്ക് ഇമ്പോർട്ടൻസ് ഉണ്ട്. ലെറ്റേഴ്സ് ആണെന്നുണ്ടെങ്കിൽ O, letter T, letter M, letter A, letter S, letter W, letter Y, letter S, letter H, letter T, letter M, letter R, letter H and letter K. ഈ ലെറ്റേഴ്സിനും ഇമ്പോർട്ടൻസ് ഉണ്ട്. ഓക്കെ, അപ്പോൾ ഇതൊക്കെയാണ് നിങ്ങളുടെ റിലേഷൻഷിപ്പുമായിട്ട് കണക്ട് ചെയ്ത് വന്നിരിക്കുന്ന ക്ലൂസ്. ഈ ഒരു ക്ലൂസുമായിട്ട് നിങ്ങളുടെ റിലേഷൻഷിപ്പിന് എന്തെങ്കിലും കണക്ഷൻ തോന്നുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും കമൻറ്റ് ചെയ്യുക. റീഡിംഗ് റെസനേറ്റ് ആവുന്നുണ്ടെങ്കിലും കമൻറ്റ് ചെയ്യുക. ഇന്നത്തെ റീഡിംഗ് ഇവിടെ അവസാനിച്ചിരിക്കുകയാണ്. ജനറൽ റീഡിംഗ് ആയതുകൊണ്ട് എല്ലാ പേർക്കും ഒരുപോലെയൊന്നും റെസനേറ്റ് ആവുന്നില്ല. നിങ്ങൾക്ക് അക്സെപ്റ്റ് ചെയ്യാൻ കഴിയുന്ന കാര്യങ്ങളാണെങ്കിൽ അക്സെപ്റ്റ് ചെയ്യുക, അല്ലാത്ത കാര്യങ്ങൾ വിട്ടേക്കുക. റീഡിംഗ് ഇഷ്ടമായെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തും സപ്പോർട്ട് ചെയ്യുക. ഇനി നമുക്ക് നെക്സ്റ്റ് ഒരു വീഡിയോയിലൂടെ വീണ്ടും കാണാം. അതുവരെയും ബൈ ബൈ.